Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോവിന്ദേട്ടനെയും അതുപോലെ കനകത്തിനെയും ആദർശ് സമാധാനിപ്പിച്ച് നിൽക്കുക നിർത്തിയേക്കുവാണ്. വിഷമിക്കല്ലേ അച്ഛാ, നമുക്ക് എന്തെങ്കിലും വഴി നോക്കാം, നന്ദുവിനെ പുറത്തിറക്കാൻ പറ്റും, അങ്ങനെ അച്ഛൻ സമാധാനിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ സമാധാനിപ്പിച്ച് നിർത്തുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജയൻ അവിടെ ഇരുന്നിങ്ങനെ സംസാരിക്കുക കേട്ടോ. അനന്തപുരിയിൽ നന്ദുവിൻ്റെ കാര്യങ്ങളെ പറ്റിയാണ് പറയുന്നത്. ഏതു നേരവും നിനക്ക് നമ്മുടെ മരുമോളെയും അവരുടെ കുടുംബത്തെയും കുറ്റപ്പെടുത്താനല്ലേ സമയം ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നീ ഉൾപ്പെടെ അവരെ വെറുക്കുന്ന എല്ലാവരും നടന്നതൊക്കെ നല്ലതാണെന്ന് നീ പറയൂ എന്ന കാര്യം ദേവയാനിയോട് ഇങ്ങനെ ഇരുന്ന് പറയുമ്പം ഞാൻ എപ്പോഴെങ്കിലും അങ്ങനെ പറഞ്ഞോ ജയേട്ടാന്ന് ദേവയാനി ചോദിക്കുവാണ് ജയനോട്. എനിക്ക് അവരോടൊക്കെ നീരസമുണ്ടെന്നുള്ളത് സത്യം തന്നെയാണ്. എന്ന് വെച്ചേ നാളെ എസ് ഐ ആവാനുള്ള ഒരു പെൺകുട്ടിക്ക് ഇന്നിങ്ങനെ സംഭവിച്ചതിൽ നല്ല വിഷമമുണ്ട് എനിക്കും. അത് ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല, പ്രത്യേകിച്ചും അവളുടെ ഭാഗത്ത് ന്യായം ഉള്ളത് കൊണ്ടാണതെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനും അച്ഛനും മാറിയും തിരിഞ്ഞും ഒക്കെ ഓരോരുത്തരെ വിളിക്കുന്നുണ്ട്, പക്ഷെ അതിനൊന്നും ഫലം കാണുന്നില്ല. നാളെ കോടതി വിചാരിച്ചാൽ മാത്രമേ അവൾക്ക് ജാമ്യം കിട്ടുകയുള്ളൂ എന്നുള്ള കാര്യം ഇവർ തമ്മിൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആദർശൊക്കെ അങ്ങോട്ട് വരുന്നത്. എന്തായി മോനെ എന്ന് ചോദിച്ചു. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ കഷ്ടമാണ് അച്ഛാന്ന് ആദർശം നേരം വന്ന് പറയുക. രാത്രിയായില്ലേ, ഇനി നടന്നത് എന്താണെന്ന് നയനയുടെ അച്ഛനോടും അമ്മയോടും പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ പറഞ്ഞ് അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അവർ വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് ആദർശ് പറഞ്ഞപ്പോൾ ദേവയാനിക്ക് സങ്കടം വന്നു. പിന്നെ എസ് ഐയോട് സംസാരിച്ചായിരുന്നോ മോനെ? സംസാരിച്ചു. അയാൾ അയാളെ നമുക്ക് ശത്രുവാക്കി കളഞ്ഞത് അഭിയാണെന്ന കാര്യവും അവനും അവൻ്റെ കൂട്ടുകാരും കൂടെ ചേർന്ന് അയാളെ നേരത്തെ തല്ലിയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളും ആദർശ് വീട്ടിൽ വന്ന് പറയുക. അത് കേട്ടപ്പോൾ ദേവയാനിക്ക് ദേഷ്യം വരികയാണ്. അവനെ കൊണ്ട് വീട്ടുകാർക്കൊരു പ്രയോജനമില്ല, നാട്ടുകാർക്കും പ്രയോജനമില്ല എന്ന് പറയുമ്പോൾ അതുകൊണ്ടൊന്നും അല്ല അച്ഛാ ജാമ്യം കിട്ടാത്തത്. അഭിയോട് ദേഷ്യമുണ്ടെങ്കിൽ മുത്തച്ഛനോടും നമ്മുടെ വീടിനോടും ഒക്കെ ബഹുമാനമുള്ള ഒരാളാണ് ആ എസ് ഐ. പിന്നെ കേസിൻ്റെ പോക്കേ അങ്ങനെയാണെന്നും പറഞ്ഞ് ആദർശം ഉള്ള കാര്യം പറയാം. വഴിയരികിൽ ഒരു ചെറുപ്പക്കാരനെ തല്ലുന്നത് കണ്ടിട്ട് ഒരു പെൺകുട്ടി പിടിച്ചു മാറ്റാൻ ശ്രമിച്ചപ്പോൾ അവളെയും നന്ദു തല്ലിയെന്നാണ് അവർ പറഞ്ഞതെന്ന് പറയുമ്പോൾ സത്യത്തിൽ ആ പെൺകുട്ടി പെൺകുട്ടി ഒരുത്തൻ കടന്നു പിടിച്ചപ്പോൾ അത് കണ്ടു നിന്ന് നന്ദു തല്ലുകയല്ലേ ചെയ്തതെന്ന് ആദർശിനോട് ജയൻ ചോദിച്ചു. അതാ അച്ഛാ സത്യം, പക്ഷെ അതൊക്കെ വെറും ഒരു ഡ്രാമയായിരുന്നു അച്ഛാ. അവളും അവനും കൂടിയും നന്ദുവിനെ കൊടുക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തൊരു കഥയായിരുന്നു അതെന്നൊക്കെ പറഞ്ഞു. ഇതിൻ്റെ പിന്നിൽ ആരൊക്കെയോ കളിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണെന്ന് നമ്മുടെ ജയൻ പറഞ്ഞപ്പോൾ എല്ലാവർക്കും സംശയം അനാമികയെയും അവളുടെ വീട്ടുകാരെയും ആണെന്ന കാര്യം പറഞ്ഞു നമ്മുടെ ആദർശ. അപ്പൊ തെറ്റ് ചെയ്തവരാരാണെന്ന് അറിയാതെ ആരുടെ മേലും കുറ്റം ആരോപിക്കേണ്ട ആവശ്യമില്ല എന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. അതിൻ്റെ പിന്നാലെ ഒന്നും ഞാൻ പോകുന്നില്ല അമ്മേ, നിരപരാധിയായ ഒരു പെൺകുട്ടിയെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് മാത്രമേ എനിക്കുള്ളൂ എന്ന് പറഞ്ഞു. കോടതി ജാമ്യം അനുവദിച്ചില്ലെങ്കിൽ റിമാൻഡ് ചെയ്യുമെന്നും പിന്നെ നന്ദു ജയിലിലാണെന്നുള്ള കാര്യങ്ങളും ജയൻ ഇങ്ങനെ പറഞ്ഞു. ദേവ എനിക്കത് സഹിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ വന്നാൽ ചിലപ്പോൾ പറയാൻ പാടില്ല, എങ്കിലും ഞാൻ പറഞ്ഞു പോവുക. നയനയുടെ അച്ഛന് ഏതെങ്കിലും സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള കാര്യം ഇങ്ങനെ പറഞ്ഞു. അത് കേട്ടപ്പോൾ ദേവയാനി നടുങ്ങി കേട്ടോ. അപ്പോൾ അത് നയനയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യമല്ലേ, അമ്മയ്ക്ക് ഇതൊക്കെ സന്തോഷമുള്ള കാര്യമായിരിക്കുമല്ലോ, പിന്നെ എന്തിനാ അമ്മ ഇങ്ങനെ നിന്ന് സങ്കടപ്പെടുന്നതെന്ന് ചോദിച്ചു ആദർശ ദേവയാനിയോട്. ആരും മരിക്കണമെന്നൊന്നും ഞാൻ ഒരിക്കലും പ്രാർത്ഥിക്കാറില്ല, അതിനുവേണ്ടി കാത്തിരിക്കാറുമില്ല. നന്ദു തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവൾ രക്ഷപ്പെടണം, അതാണ് എൻ്റെ ആഗ്രഹമെന്ന് ദേവയാനി ഭാര്യയോടും ഭർത്താവിനോടും മകനോടും പറഞ്ഞിട്ട് അകത്തേക്ക് കയറിപ്പോയി. ദേവയാനി അതും പറഞ്ഞ് അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ നോക്കി നിൽക്കുക. പിന്നെ കാണിക്കുന്നത് അവിടെ അനാമികയും കുടുംബവും കൂടി പാർട്ടി ആഘോഷിക്കുക, വേറൊന്നുമല്ല, നന്ദു ഇനി പുറംലോകം കാണത്തില്ല മോളെ എന്നും പറഞ്ഞുകൊണ്ട്, അവൾക്ക് ഇനി രക്ഷ ഉണ്ടാവില്ല എന്നും പറഞ്ഞു. ഓ, അനാമികയുടെ സന്തോഷം ഒന്ന് കാണേണ്ടത് തന്നെയാ, തുള്ളിച്ചാടുക. ഒരു ജയിൽ പുള്ളിയെ വീടിനകത്തോട്ട് കയറ്റാൻ ഇനി അനിയുടെ മുത്തശ്ശനൊന്നും യാതൊരു താല്പര്യവും കാണത്തില്ലെന്നും രേവതി പറയുമ്പോൾ അവൾ ഒരിക്കലും ഈ കേസിൽ നിന്ന് രക്ഷപ്പെടരുത്, എനിക്ക് അത്രേ ഉള്ളൂ എന്ന് മകൾ അമ്മയോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അച്ഛൻ അങ്ങോട്ടേക്ക് വരുന്നത്. ആ ഹ ഹ ഹ ഹ എന്നും പറഞ്ഞ് ചിരിച്ചുകൊണ്ട്. അച്ഛൻ്റെ സന്തോഷം അതിനേക്കാളും വലിയ സന്തോഷം കേട്ടോ. അച്ഛനെ കണ്ടപ്പോൾ എന്തായി അച്ഛാ എന്ന് മോള്. പബ്ലിക് പ്രോസിക്യൂട്ടർ ചില്ലറക്കാരനൊന്നുമല്ല, അതുകൊണ്ട് അവളെ കോടതിയിലിട്ട് കൊടയൂന്നുള്ള കാര്യം ഉറപ്പാ എന്നും പറഞ്ഞ് അച്ഛൻ ഭയങ്കര സന്തോഷത്തില്, മക്ക മകളും കെട്ടിയോളും അതിനേക്കാളും വലിയ സന്തോഷത്തില്. അങ്ങനെയാണെങ്കിൽ ഞാനും കോടതിയിലോട്ട് വരട്ടെ അച്ഛാ എന്ന് അനാമിക ചോദിക്കുമ്പോൾ വേണ്ട, നമ്മളെല്ലാവരും കൂടെ കൂടിയാലേ അത് പ്രശ്നമാകും. ഉം പിന്നെ അവളെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നത് ഞാൻ പോയി കാണുന്നുണ്ടല്ലോ, അതുപോരെന്ന് ചോദിച്ചു. ആ കാഴ്ച എനിക്കൂടി ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു അച്ഛാന്നും പറഞ്ഞ് അനാമിക പറയുമ്പോൾ മോള് വിഷമിക്കണ്ടെന്നേ, അവള് ജയിലിൽ കിടക്കുമ്പോഴേ നമുക്ക് പോയി അവളെ കാണാലോ, പിന്നെന്താ കുഴപ്പമെന്ന് ചോദിച്ചു അമ്മ. അതാ മോളെ നല്ലത്, എസ് ഐ ആകാൻ മോഹിച്ചവള് ജയിൽ പുള്ളി ആയതിൻ്റെ സന്തോഷം നമുക്ക് അവിടെ ചെന്ന് നേരിട്ട് ആസ്വദിക്കാം, അത് പോരേന്ന് ചോദിച്ചു. ഉം ഓ അവളുടെ വീട്ടുകാരിപ്പോഴേ നെഞ്ചത്തടി തുടങ്ങി കാണുമെന്നും പറഞ്ഞ് രേവതി കിടന്ന് തുള്ളിച്ചാടുക. അവര് മാത്രമല്ല, അവളെ സ്നേഹിക്കുന്ന ഒരുത്തനുണ്ടല്ലോ അനന്തപുരിയില്, അവനും ഇപ്പൊ കരച്ചിലോട് കരച്ചിലായിരിക്കുമെന്നും പറഞ്ഞിങ്ങനെ നിൽക്കുമ്പം മോളെ ഒരു കാര്യം ഞാൻ നിന്നോട് പറയുവാ, ഇത് നല്ലൊരവസരവാ. ഉം ഇവിടെ നീ അനിയെ എങ്ങനെയെങ്കിലും സ്വാധീനിക്കാനായിട്ട് ശ്രമിക്കണമെന്ന കാര്യം അച്ഛൻ മോള് മോൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. എന്തായാലും അവനുമായിട്ടൊരു ദാമ്പത്യ ജീവിതം നിനക്കില്ല എന്നത് നീ പറഞ്ഞു കഴിഞ്ഞു, അതെന്തെങ്കിലും ആവട്ടെ. ഏ പക്ഷെ അവനുമായിട്ട് തല്ലും വഴക്കും കൂടിയാലേ ഈ സംഭവമൊക്കെ മനസ്സിൽ വെച്ചിട്ട് അവൻ നിന്നെ ഇവിടെ കൊണ്ടുവന്ന് വിടാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. അതെങ്ങനെയെങ്കിലും ഒഴിവാക്കിയേ പറ്റത്തുള്ളൂ. മോളെ അച്ഛൻ പറയുന്നതേ നൂറ് ശതമാനം ശരിയാ. ഇപ്പൊ തന്നെ നീ കണ്ടില്ലേ, അവൾക്കിനി എസ് ഐ ആകാനൊന്നും പറ്റത്തില്ല. ഉം പിന്നെ ഇത്രയൊക്കെ ചെയ്യാൻ പറ്റിയ അച്ഛന് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുവരാനും പറ്റും. നീ അത് മനസ്സിലാക്കാൻ രേവതി പറഞ്ഞു കൊടുക്കുക. അതിന് മോളും കൂടി ശ്രമിക്കണമെന്ന് മാത്രം. ഉം ഞാൻ നോക്കാം എന്നും പറഞ്ഞ് നിൽക്കുക അനാമിക. അനി എന്തായാലും എല്ലാവരുടെയും കാല് പിടിക്കാനുള്ള സാധ്യതയുണ്ട് അവളെ രക്ഷിക്കാനായിട്ട്. അവൻ കയ്യും കാലും പിടിച്ചാലും ശരി, അവള് രക്ഷപ്പെടാനുള്ള സാധ്യതയില്ല മോളെ.
സാക്ഷി മൊഴി അത്രയ്ക്ക് സ്ട്രോങ്ങാ, പിന്നെ എങ്ങനെയാണെന്ന് പറ. ഏ അതുകൊണ്ട് തന്നെ അവളുടെ വക്കീൽ ഇനി എത്ര വാദിച്ചാലും ശരി അവളകത്താ അകത്താന്നും പറഞ്ഞ് അവളുടെ ഭാവി ഇതോടുകൂടി തീർന്നു എന്നും പറഞ്ഞ് ഹ ഹ ഹ ഹ എന്നും പറഞ്ഞ് വേണു ചിരിക്കുന്നു. അമ്മയും മോളും അപ്പുറ കൂട്ടം കൂടി നിന്ന് ചിരിക്കുന്നു. അങ്ങനെ അവര് സന്തോഷത്തിന്റെ ആഹ്ലാദ തിമിർപ്പിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്തായാലും അവരുടെ സന്തോഷം ഇങ്ങനെ നല്ല ഇതായിട്ടിരിക്കുന്ന ഈ സമയത്ത് നമ്മുടെ അനിയാണെങ്കിൽ അവിടെ വീട്ടിൽ ഇരുന്ന് ആലോചിക്കുക. അതായത് അനിയും നന്ദുവും കൂടി പോലീസ് സ്റ്റേഷനിൽ വെച്ച് കണ്ടപ്പോൾ നന്ദു പറഞ്ഞ കാര്യങ്ങൾ സ്ഥിരമായിട്ട് ഞാനങ്ങ് സ്റ്റേഷനിൽ ജയിലിൽ കിടക്കാനങ്ങ് തീരുമാനിക്കുമെന്ന് നന്ദു പറഞ്ഞതിനെ പറ്റി നമ്മുടെ അനി അവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുക. അപ്പോഴാണ് ജാനകി പിശാച് അങ്ങോട്ടേക്ക് വരുന്നത്. എന്തിനാടാ നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നേ എന്നും ചോദിച്ചേ. അപ്പൊ എന്താണെന്ന് പറഞ്ഞ അമ്മ എൻ്റെ വിഷമം മാറ്റി തരുമോന്ന് ചോദിച്ചു. നിനക്കേ തല്ല് കൊള്ളാത്തതിൻ്റെ വിഷമമാണെന്ന് അമ്മ മോനോട് പറയണു. അച്ഛൻ നിന്നെ തല്ലിയല്ലല്ലോ വളർത്തിയത്. ഞാനും കുഞ്ഞുനാൾ മുതൽ വഴക്കൊന്നും പറഞ്ഞിട്ടില്ല. അതിൻ്റെ എല്ലാ കുഴപ്പവും ഇപ്പം നിന്റെ സ്വഭാവത്തിനുണ്ടെന്ന് അമ്മ പറയുമ്പോൾ എന്തായാലും അമ്മയുടെ സ്വഭാവം നല്ലതാണല്ലോ, അത് മതിയെന്ന് പറഞ്ഞ് അനി അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക കേട്ടോ. അപ്പോഴേക്കും പിന്നാലെ ചെല്ലുക. എൻ്റെ സ്വഭാവം ഇനി നിനക്ക് പിടിക്കത്തില്ല. നിനക്ക് ആകെ ഇഷ്ടമുള്ളത് ഇവിടെ ഒരുത്തി ആദർശിന്റെ ജീവിതത്തിലേക്ക് വലിഞ്ഞു കയറി വന്നല്ലോ, അവളെയും അവളുടെ അനിയത്തെയും ഒക്കെ ആണല്ലോ എന്ന് പറയുമ്പോൾ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ആണുങ്ങൾക്ക് നേരെ കൈ പൊക്കുന്ന ഒരുത്തിക്ക് കിട്ടേണ്ട ശിക്ഷ തന്നെയാണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അനിയെ ചൊടിപ്പിക്കുക. അവളെപ്പോലെ ഒരുത്തിയെ ഒരിക്കലും ഒരു എസ് ഐ ആകാൻ പാടില്ല എന്നും പറഞ്ഞ് ഭയങ്കര ഡയലോഗ്. അമ്മയുടെ മരുമകളെ സംസാരിക്കുന്നത് പോലെ അമ്മ സംസാരിക്കാൻ നിൽക്കരുതെന്ന് അനിയ നേരം പറഞ്ഞു. അമ്മയായതുകൊണ്ടാണ് ഞാനിതിന് മറുപടി പറയാത്തതെന്ന്. അപ്പൊ എന്താണെന്ന് വെച്ചാൽ നീ എന്നോട് പറഞ്ഞോടാ, എനിക്കങ്ങ് ഒരു കുഴപ്പമില്ല, നീ എന്താന്ന് വെച്ചാൽ പറഞ്ഞോ. അനാമിക മോളെ ഒരുപാട് കരയിപ്പിച്ചവളാ നന്ദു എന്ന് പറയുന്നവളെ. എസ് ഐ ടെസ്റ്റ് പാസ്സായപ്പോ അവൾക്ക് ഇങ്ങോട്ട് വരേണ്ട യാതൊരു കാര്യവും ഉണ്ടായിരുന്നില്ല. ഉം അതും പറഞ്ഞുകൊണ്ട് അവൾ ഇടിച്ചു കയറി വന്നതേ അനാമിക മോളെ വിഷമിപ്പിക്കാൻ വേണ്ടി തന്നെയാണെന്ന് പറയുമ്പം അമ്മേ നന്ദു തെറ്റൊന്നും ചെയ്യില്ലെന്നേ എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് ആരും കൂടുതൽ സന്തോഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് അനി പറഞ്ഞു. നീ നോക്കിക്കോടാ, അവൾ ഉറപ്പായിട്ടും ജയിലിൽ കിടക്കും, നൂറ് ശതമാനം ഉറപ്പാണെന്ന് ജാനകി പറഞ്ഞപ്പോ അമ്മേ അമ്മ അമ്മയുടെ നാവ് വളച്ചിങ്ങനെയൊന്നും പറയരുതെന്ന് പറഞ്ഞു അനി. ഞാൻ പറയുക മാത്രമല്ല അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ടടാ എന്നും പറഞ്ഞ് ജാനകി. അവളെ ഇനി നിനക്കൊക്കെ ജയിലിൽ പോയി കാണാനേ പറ്റത്തുള്ളെന്നൊക്കെ പറഞ്ഞ് ജാനകി നന്ദു അനിയെ കളിയാക്കുക. എൻ്റെ അനാമിക മോളെ ഒരുപാട് കരയിപ്പിക്കുന്നത് ദൈവങ്ങൾക്ക് ഇഷ്ടമല്ലടാ, അതുകൊണ്ട് അവർക്ക് ഇങ്ങനെ ഒരു തിരിച്ചടി കിട്ടിയതെന്ന് ജാനകി പറഞ്ഞപ്പോ അമ്മേ അനാമികയുടെയും അവളുടെ വീട്ടുകാരുടെയും സ്വഭാവം ശരിയല്ലമ്മേ, അതുകൊണ്ട് അവർക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാമെന്ന് അനി മാന്യമായിട്ട് തള്ളയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ അമ്മയെപ്പോലെ ഒരാള് ഇങ്ങനെ പറഞ്ഞാൽ അതിൻ്റെ തിരിച്ചടി അത് വലുതായിരിക്കുമെന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, എന്നാലും പറയാനുള്ളത് ഞാൻ പറഞ്ഞിരിക്കുകടാ, അതിനൊരു മാറ്റവും ഇല്ല. നിന്റെ ഭാര്യയ്ക്കും അവളുടെ അച്ഛനും അമ്മയ്ക്കുമേ എന്ത് സംഭവിച്ചാലും നിനക്കൊരു കുഴപ്പമില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതേസമയമേ അവളെ പോലീസുകാർ കൊണ്ടുപോയപ്പോഴോ ആരോ അടുത്ത ബന്ധുക്കൾ മരിച്ചതുപോലെയാണല്ലോ നീ ഇരിക്കുന്നത്.
എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്. എന്ന് വെച്ചാൽ അനാമിക മോള് പറയുന്നത് നൂറ് ശതമാനം സത്യമാണ്. നന്ദുവാണ് നിന്റെ മനസ്സിൽ എപ്പോഴും ഉള്ളത്. അപ്പൊ ആയിക്കോട്ടെ, ഉം അതെ, അങ്ങനെ അവൾ എൻ്റെ മനസ്സിലുണ്ടെങ്കിലേ അതിൽ നിന്ന് അമ്മ എന്താ മനസ്സിലാക്കേണ്ടതെന്ന് ചോദിച്ചു അനി. അവളുടെ സ്വഭാവം അത്രയ്ക്ക് നല്ലതാണെന്നാ മനസ്സിലാക്കേണ്ടതെന്ന്. പിന്നെ അമ്മയുടെ മരുമകളും അവളുടെ വീട്ടുകാരുമാ അപ്പച്ചിയെയും അഭിയെ പോലെയും ചിന്തിക്കുന്നവരെന്നും. ഇപ്പോഴേ അമ്മയും അവർക്കൊപ്പം ചേർന്ന് അവരുടെ സ്വഭാവം അമ്മയ്ക്കും കിട്ടിക്കഴിഞ്ഞു. അതുകൊണ്ട് അമ്മയോട് സംസാരിച്ചിട്ട് ഒരു കാര്യമില്ലെന്ന് എനിക്ക് അറിയാമെന്നും അനി പറയുമ്പോൾ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവള് നാളെ കോടതി കയറും, പിന്നെ ജയിലിലും കിടക്കും. ശേ, ഇത് എന്തോ ഇതെന്ന് പറഞ്ഞേക്കും അനി. അവളെ കാണാനും അവളുടെ അച്ഛനെയും അമ്മയും സമാധാനിപ്പിക്കാനും നീ പോയേക്കരുതെന്നൊക്കെ പറഞ്ഞ് നിനക്ക് പ്രിയപ്പെട്ടവര് അനാമിക മോളും അവളുടെ വീട്ടുകാരും അവരെ മറന്നിട്ട് മറ്റുള്ളവരുടെ കണ്ണീരൊപ്പാൻ നീ നടക്കണ്ട, പറഞ്ഞത് മനസ്സിലായോടാന്ന് ചോദിച്ചാൽ അമ്മ അങ്ങ് പോയി. തള്ളക്കെട്ട് അടി കൊടുക്കാൻ പറ്റാത്തതിന്റെ കലിപ്പിൽ നമ്മുടെ അനി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അങ്ങനെ ആ ഒരു സംഭവം കഴിഞ്ഞു. രാത്രിയായി. പിന്നെ നമ്മുടെ നയനയെയും അച്ഛനെയും അമ്മയെയും നവ്യയെയും ഒക്കെ കാണിക്കുന്നത്. അവരാണെങ്കിലും ഭയങ്കര ഇതിലിങ്ങനെ ഇരിക്കുക കേട്ടോ. ആരും ഇതുവരെ ഒന്നും കഴിച്ചില്ലല്ലേ എന്ന് ചോദിച്ചു ഗോവിന്ദേട്ടൻ അന്നേരം അങ്ങോട്ടേക്ക് വന്ന്, മോളെ മോളിപ്പോൾ ഒറ്റയ്ക്കല്ല, കൂടെ ഒരാളുള്ളതാ, അങ്ങനെയുള്ളപ്പോൾ ഒരു നേരത്തെ ആഹാരം പോലും ഒഴിവാക്കാൻ പാടുള്ളതല്ല മോളെ എന്നും പറഞ്ഞ് പറഞ്ഞു. അപ്പം ഇന്നത്തെ ദിവസം അച്ഛൻ എന്നെ വെറുതെ നിർബന്ധിക്കണ്ട അച്ഛാ, ഞാൻ കഴിക്കില്ല, എന്നെ കൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് അമ്മ നിർബന്ധിച്ച് കഴിപ്പിച്ചതാണെന്ന് പറയുമ്പം മോളെ അമ്മ ഒരു ഗ്ലാസ് പാല് കാച്ചി തരട്ടെ എന്ന് ചോദിച്ചു കനകം. അപ്പം എനിക്ക് വേണ്ടാന്ന് നവ്യ, അച്ഛൻ എന്തെങ്കിലും കൊടുക്കമ്മേന്നും പറഞ്ഞ് നവ്യ ഇങ്ങനെ പറയുന്നത് കേട്ടപ്പം മോളെ ദേ നാളെ ജാമ്യം കിട്ടുമായിരിക്കും അല്ലേ? കിട്ടും അച്ഛാ, ഞാൻ പറഞ്ഞല്ലോ അതുപോലൊരു വക്കീലിനെയാ അവൾക്ക് വേണ്ടി നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചാലും നാളെ കോടതിയിൽ വാദം കഴിയുമ്പോഴേ അറിയേണ്ടതെല്ലാം ഞങ്ങൾ അറിയില്ലേ മോളെ, ഇതൊന്നും മൂടി വെച്ചിട്ടേ കാര്യമില്ലെന്നും ഗോവിന്ദേട്ടൻ ഇങ്ങനെ പറഞ്ഞു. അത് കേട്ടപ്പോൾ മോളെ ദേ മോളുടെ അമ്മായിയമ്മ ഒന്ന് മോളെ വിളിച്ചുകൊണ്ട് പോയതിന് ശേഷം ഞങ്ങൾ ഞങ്ങൾക്ക് വലിയ സമാധാനമായിരുന്നു. ഇപ്പം ദേ അവരുടെ സ്വഭാവത്തിൻ്റെ മാറ്റത്തിന് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും മോന് മോക്ക് ആദർശ മോൻ്റെ കൂടത്തിൽ ജോലിക്ക് പോകാനൊക്കെ സാധിച്ചില്ലേ, അതിനൊക്കെ അവർ സമ്മതിച്ചില്ലേ? ദേ മോൾ അതുകൊണ്ട് ഒരുപാട് ഒരുപാട് നേട്ടങ്ങളും ഉണ്ടാക്കിയില്ലേ, അതിൻ്റെ പിന്നാലെയാ നന്ദു ആഗ്രഹിച്ചതുപോലെ അവൾ എസ് ഐ ടെസ്റ്റ് പാസ്സായതെന്നൊക്കെ ഇങ്ങനെ കനകം പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നൊന്നും കരുതിയത് പോലും അല്ലെന്ന് പറഞ്ഞപ്പം ഇനിയിപ്പം അതിനെപ്പറ്റിയൊന്നും പറഞ്ഞ് വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ അമ്മേന്ന് നവ്യ പറഞ്ഞു കേട്ടോ. ദേ നിന്റെ ഭാഗത്തും തെറ്റുണ്ട്, നീ കുറച്ചുകൂടി ചങ്കുറപ്പ് കാണിക്കണമായിരുന്നു എന്ന് നയന നയനയോട് നവ്യ പറയും. നിന്റെ അമ്മായിമ്മ നിന്നെ തള്ളി പറയുന്നുണ്ട്, പക്ഷെ ആദർശേട്ടന് നിന്നോട് ഭയങ്കര സ്നേഹമല്ലേ, അതുകൊണ്ട് തന്നെ ആദർശേട്ടൻ്റെ അച്ഛനും മുത്തച്ഛനും മുത്തശ്ശിക്കും ഒക്കെ നീ എന്ന് വെച്ചാൽ ജീവനുമാ. അവർക്കും എന്നെപ്പറ്റി വലിയ മതിപ്പും കാര്യങ്ങളൊന്നും ഇല്ല. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാലേ, അത്രയ്ക്കൊക്കെ അവർക്ക് നിന്നെ ഇഷ്ടമുള്ള സ്ഥിതിക്ക് നീ അനാമികയെയും അനിയുടെ അമ്മയൊക്കെ ഓരോ അഹങ്കാരങ്ങൾ പറയുന്ന സമയത്തെ അതിന് വ്യക്തമായ മറുപടി കൊടുക്കണമെന്നുള്ളതാ. അത് കൊടുക്കാതെ അവരുടെയൊക്കെ മുന്നിൽ മുട്ടുമടക്കി നിന്നാലേ അവർ നമ്മളെ തോണ്ടി വെളിയിലാക്കുമെന്ന കാര്യം പറഞ്ഞു നവ്യ. ഞാനിപ്പോൾ അതിനുവേണ്ടി ഒന്നും മിണ്ടാതിരിക്കുന്നില്ലല്ലോ ചേച്ചി, അവരുടെ മുന്നിൽ താണു വണങ്ങി നിൽക്കുന്നുമില്ലല്ലോ എന്ന് പറഞ്ഞു. എങ്കിലും പറയേണ്ട കാര്യങ്ങൾ പറയണം.
അവിടെ നിന്റെ അമ്മായിമ്മയുടെ മുന്നിൽ പോലും നീ താഴ്ന്നു കൊടുക്കേണ്ട കാര്യമില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ പറഞ്ഞു കൊടുക്കുമ്പോൾ എൻ്റെ നന്ദു നാളെ കേസ് ജയിച്ചില്ലെങ്കിൽ ഇതിനകത്ത് കളിച്ചവരൊക്കെ ഞാൻ പുറത്ത് കൊണ്ടുവരും ചേച്ചി എന്ന് നയനെ തറപ്പിച്ചു പറയുക. മോളെ എന്നും പറഞ്ഞു കനകം, നാളെ കേസ് ജയിക്കാതിരിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ലമ്മേ, നമ്മുടെ നന്ദു ജയിക്കും. മോളുടെ പറച്ചിൽ കേട്ടിട്ട് ഞങ്ങൾക്ക് പേടിയാകുകയാണെന്നും നാളെ പോലീസ് ട്രെയിനിങ്ങിന് പോകുന്നത് കൊണ്ട് ചേച്ചിമാർക്കും ഞങ്ങൾക്കും ഒപ്പം ഇരുന്ന് ഒരു നേരം ആഹാരം കഴിക്കാൻ കൊതിച്ചവളാ മോള്, അവൾക്ക് ഈ ഗതി വന്നല്ലോ എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ നന്ദുവിനെ സെല്ലിലാക്കി അടച്ചു. നന്ദു ഇങ്ങനെ സെല്ലിലിരിക്കുക, ഇരുന്ന് കരയുക കേട്ടോ. നന്ദുവിന് ആകെ തളർന്നിരിക്കുക. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന ദേവയാനി ദേ പൂജാമുറിയിൽ കയറി ചെന്ന് നിന്ന് പ്രാർത്ഥിക്കുക, ആ കുട്ടി കേസിൽ നിന്ന് രക്ഷപ്പെടണേ, അവൾ ഒരു കുറ്റവും ചെയ്തിട്ടില്ലെന്ന് തെളിയുകയും വേണമെന്നും പറഞ്ഞ് മനസ്സുരുകി പ്രാർത്ഥിക്കുകയാണ് ദേവയാനി. അവൾ ആഗ്രഹിച്ചതുപോലെ അവൾക്കൊരു പോലീസ് ഓഫീസർ ആകാനും കഴിയണമെന്നും പറഞ്ഞാ പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ആ പൂതനകളെയൊക്കെ വെട്ടി വീഴ്ത്തിക്കൊണ്ടാണ് നമ്മുടെ ദേവയാനി നന്ദുവിന് വേണ്ടി ഈ പ്രവൃത്തികളൊക്കെ ഓരോന്നോരോന്ന് ചെയ്തു കൂട്ടുന്നത് അനന്തപുരിയിൽ. ഈ താടക കൂട്ടങ്ങൾ ഇതൊന്നും അറിയുന്നതുമില്ല. എന്തായാലും നമ്മുടെ ദേവയാനി കരഞ്ഞ് കണ്ണീരോടുകൂടി മനസ്സുരുകി ഗണപതി ഭഗവാന്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് പിറ്റേന്നായി രാവിലെ തന്നെ വക്കീല്, നമ്മുടെ മാരാർ വക്കീല് പോലീസ് സ്റ്റേഷനിലെത്തി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ ദേവയാനിയുടെ കോള് വന്നു. എന്താ ഞങ്ങളെ എന്ന് ചോദിക്കുമ്പം നീ വെറുതെ ടെൻഷൻ അടിക്കാതിരിക്കുക ദേവയാനി എന്ന് മാരാർ വക്കീല് പറയുക. ദേ പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ട് വരുന്നതേ അത്ര നിസാരക്കാരനൊന്നും അല്ല, ദേ കേസ് നമുക്ക് അനുകൂലമാക്കി തന്നെ എടുക്കാം, നീ ടെൻഷൻ അടിക്കാതെ എന്ന് പറഞ്ഞു. അപ്പൊ എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ അങ്കിൾ ഇതൊക്കെ പറയുന്നതെന്ന് ദേവയാനി ചോദിക്കുമ്പോൾ തല്ല് കൊണ്ടവരും അതിന് കാഴ്ചക്കാരായവരും കോടതിയിൽ വരുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണെന്ന കാര്യം അദ്ദേഹം പറഞ്ഞു. നന്ദുവിനെ കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിച്ചവര് അതിനുവേണ്ടി പണം വാരി എറിഞ്ഞിട്ടുണ്ടാകുമെന്നും വക്കീൽ പറയുവാട്ടോ. സാഹചര്യ തെളിവുകളെല്ലാം നന്ദുവിനെതിരായതിനാൽ ഇത് കുറച്ച് കുഴപ്പം പിടിച്ച കേസാണെന്ന കാര്യവും അങ്കിള് പറയുവാണ്. പിന്നെ നീ എന്നെ വിശ്വസിച്ചൊരു കാര്യം ഏൽപ്പിക്കുമ്പോൾ എനിക്കത് സീരിയസ് ആയിട്ട് എടുത്തല്ലേ പറ്റുമെന്നും അദ്ദേഹം ഇങ്ങനെ ചോദിച്ചു. പിന്നെ ഞാൻ ആ കേസ് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്നേ, ജാമ്യം വാങ്ങിച്ചെടുക്കാൻ പരമാവധി ശ്രമിക്കുകയാണെന്ന കാര്യവും പറഞ്ഞു. അപ്പം അത് കേട്ടപ്പം ജാമ്യം കിട്ടിയത് കൊണ്ട് മാത്രം കേസ് തീരത്തില്ലല്ലോ, ഏ അവൾക്ക് പോലീസ് ട്രെയിനിങ് ക്യാമ്പിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ കേസിൽ നിന്ന് ഒഴിവാക്കി കിട്ടിയല്ലേ പറ്റുമെന്ന് ചോദിച്ചു. അങ്ങനെ ഒഴിവാക്കി കിട്ടുമെന്ന് ഉറപ്പ് പറയാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞു ഈ വക്കീല്. ജാമ്യം കിട്ടുകയാണെങ്കിൽ സാവകാശം ഈ കേസിൽ നിന്ന് നമുക്ക് നന്ദുവിനെ ഒഴിവാക്കി എടുക്കാവുന്ന കാര്യം അദ്ദേഹം പറയുക. അതിന് സമയമെടുക്കും, ആദ്യം ഞാൻ ജാമ്യത്തിനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ, എന്നിട്ട് ഞാൻ നിന്നെ വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു അദ്ദേഹം. ദേവയാനി ഇവിടെ ആകെ വല്ലാതെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഗോവിന്ദേട്ടനൊക്കെ അവിടെ നിന്നിങ്ങനെ കോടതി വിധിയെ പറ്റി ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. കോടതി വിധി എങ്ങാനും പരാജയമായി കഴിഞ്ഞാൽ മോളെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നത് കണ്ടാൽ ഞാനവിടെ കുഴഞ്ഞു വീണ് തീരും കനകയെന്ന് ഗോവിന്ദേട്ടൻ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഗോവിന്ദേട്ടൻ അങ്ങോട്ട് പോവണ്ടാന്ന്, ഞാനും പോകുന്നില്ല എന്ന് കനകം അന്നേരം ഗോവിന്ദേട്ടനോട് പറയാം. അപ്പോഴത്തേക്ക് നവ്യയും നയനയും പോകാനായിട്ട് റെഡിയായിട്ട് വന്നു. അമ്മയും അച്ഛനെയും അച്ഛനെയും കണ്ട് ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുക. അച്ഛനെയും അമ്മയും കണ്ടപ്പോൾ ഇവർക്കും ആകെ ധർമ്മസങ്കടത്തിലാണ്, എന്ത് പറയണമെന്നറിയാതെ ഇവരിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും ഇവർ രണ്ടുപേരും കൂടെ മക്കൾക്കരികിലേക്ക് ചെന്നു.
ആരും ആരും ഒന്നും മിണ്ടുന്നില്ല. എല്ലാവരും വിഷമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കും. അപ്പോൾ നയന പറഞ്ഞു, ഇങ്ങനെ അച്ഛനും അമ്മയും വിഷമിക്കരുത്, ഞങ്ങൾ തിരികെ വരുമ്പോൾ ഞങ്ങൾക്കൊപ്പം നന്ദു എന്തായാലും ഉണ്ടാകും ഉറപ്പാണെന്ന്. അപ്പം അത് കേട്ടപ്പോഴും ഇവർക്ക് സമാധാനിക്കാൻ പറ്റുന്നില്ല. രണ്ടുപേരും നിന്ന് കരച്ചിലോ കരച്ചില്ല. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ വിഷമങ്ങൾ ഇങ്ങനെ തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ മോളെ എന്നും പറഞ്ഞിങ്ങനെ നേരം ഗോവിന്ദേട്ടൻ പറഞ്ഞ്, ഒരിക്കലും അതിനൊരു ശമനം ഉണ്ടാകുന്നില്ലല്ലോ എന്നും അവളും അച്ഛനും അമ്മയും കൂടി ചേർന്ന നന്ദുവിനെ കുടുക്കിയതെന്നും നന്ദു അവളുടെ കൂട്ടുകാരും കൂടെ ഒരു ദിവസം അവളുടെ അച്ഛനെയും അമ്മയെയും തല്ലി ഒതുക്കിയതാണെന്നും അതിൻ്റെ ദേഷ്യം കാണും അവർക്കൊക്കെ എന്ന് നവ്യ പറഞ്ഞു. എൻ്റെ നന്ദൂട്ടൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു പോലീസ് യൂണിഫോം ഇട്ട് നമ്മുടെയൊക്കെ മുന്നിലേക്ക് വരണമെന്നുള്ളത്. അത് അതാ ഇപ്പം ഇല്ലാതായതെന്ന് പറഞ്ഞു കനകം നിന്ന് കരയുമ്പം അങ്ങനെ ഇല്ലാതായെന്നൊന്നും അമ്മ ഉറപ്പിക്കണ്ട അമ്മേ, ഇന്നിനിപ്പോൾ യാത്രയൊന്നും പറ്റില്ല, എങ്കിലും കേസില്ലാതായ അടുത്ത ക്യാമ്പ് വരുമ്പോൾ അവൾക്ക് ജോയിൻ ചെയ്യാവല്ലോ എന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ജോയിൻ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല മോളെ, ജയിലിൽ കയറാതെ എൻ്റെ മോളൊന്ന് രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗോവിന്ദേട്ടൻ പറഞ്ഞു. എന്തായാലും ഇത് അവൾക്കൊരു പാഠമായിരിക്കണമെന്നൊക്കെ പറഞ്ഞ് കനകം ഇങ്ങനെ പറയാ, വഴി കാണുന്നതിനെല്ലാത്തിനും ചെന്ന് തല വെച്ച് കൊടുക്കും, അത് ചെയ്യരുതെന്ന് എത്ര പറഞ്ഞാലും അവൾ കേൾക്കില്ലെന്നൊക്കെ പറഞ്ഞ അമ്മ ഇങ്ങനെ പറയുമ്പോൾ തെറ്റിനെതിരെയല്ലേ അമ്മ അവൾ പ്രതികരിച്ചുള്ളൂ എന്ന് നവ്യ അന്നേരം ചോദിച്ചു. മോളെ, തെറ്റിനെതിരെ പ്രതികരിക്കുന്നവർ അവസാനം കുറ്റക്കാരാകുന്നത്. കണ്ണടയ്ക്കേണ്ടിടത്തൊക്കെ കണ്ണടയ്ക്കുക തന്നെ വേണം, അല്ലെങ്കിൽ ഇതുപോലൊക്കെ ഇരിക്കുമെന്നൊക്കെ പറഞ്ഞ് കനകം ഇങ്ങനെ ഇവരോട് പറയണു. അപ്പൊ നവ്യയും നയനയും കൂടെ അമ്മയൊക്കെ സമാധാനിപ്പിച്ചിട്ട് ഇവരവിടെ നിന്ന് പോവുക. ഗോവിന്ദേട്ടനും കനകയും അവിടെ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആ ഓരോ കാര്യങ്ങളെല്ലാം ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ പബ്ലിക് പ്രോസിക്യൂട്ടറിൻ്റെ അടുത്ത് ഈ വേണു ചെന്നു. വേണു ചെന്നിട്ട് അയാളോട് സംസാരിക്കുവാണ് കേസിനെ പറ്റി. ആമ്പിള്ളേരാണെങ്കിൽ പോട്ടെ എന്ന് വെക്കാം, ഇത് പെണ്ണൊരുത്തിയല്ലേ നടു റോട്ടിലിട്ട് ഒരുത്തിയെ ഒരുത്തനെ എടുത്തിട്ട് തല്ലിയത്. ആണും പെണ്ണും ഒക്കെ സമാസമമാണ് എന്ന് വെച്ച് പെൺകുട്ടികൾക്ക് ആണുങ്ങളെ തല്ലാനുള്ള ലൈസൻസ് ആരാ കൊടുത്തതെന്നും ചോദിച്ചുകൊണ്ട് വേണു അവിടെ നിന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് നവ്യയും നയനയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ അവരെ വേണു കണ്ടു. ഇവർ രണ്ടുപേരും കൂടെ വരുന്നത് വേണു കണ്ടപ്പോ ഇങ്ങനെ തുറച്ചു നോക്കുക, അതേ വരുന്നില്ലേ, അത് പ്രതിമയുടെ ചേച്ചിമാരാണെന്നും പറഞ്ഞുകൊണ്ട് വക്കീലിന് പറഞ്ഞു കൊടുക്കുവാണ് ചേട്ടനെ. അപ്പൊ നവ്യയും നയനയും കൂടെ ഇങ്ങനെ ഇവനെ കണ്ടു കഴിഞ്ഞപ്പം അയാൾ വന്നല്ലോ നയനയെന്ന് പറഞ്ഞു കേട്ടോ. വിധി അറിയാൻ വേണ്ടി വന്നതായിരിക്കും എന്നും പറഞ്ഞ് നയന ഇങ്ങനെ നേരം പറഞ്ഞു. അപ്പൊ ശരി എന്നാ ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് വക്കീലിന് ചാറ്റയൊക്കെ കൊടുത്ത് ചേട്ടൻ ഇവരുടെ അടുത്തേക്ക് ഹോ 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 എന്ന് പറഞ്ഞ് ചിരിച്ചോണ്ട് വന്നേക്കുവാ. അതെ, ഇന്ന് കോടതിയിൽ ഹാജരാക്കുമ്പോൾ കൊച്ച് രക്ഷപ്പെടുമോ എന്ന് അറിയാൻ വേണ്ടി വന്നതാണെന്ന് വേണു. അപ്പൊ അതിനുവേണ്ടി നിങ്ങൾ വരത്തില്ലെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്ന നവ്യവനോ ഇയാളോട് പറഞ്ഞു. അയ്യോ, ഞാൻ ഈ കേസ് കേൾക്കാനായിട്ട് വന്നതാണെന്ന് വേണു. എന്തെങ്കിലും സഹായം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഞാനത് ചെയ്തു തരാം. അപ്പൊ ഈ കേസ് വാദിച്ച് ഞങ്ങളുടെ നന്ദുവിനെ നിങ്ങൾക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അയ്യോ, അതിന് ഞാൻ വക്കീലൊന്നും അല്ലല്ലോ എന്ന് വേണു. എങ്കിലും കേസ് വാദിക്കുന്ന വക്കീലിനെ നിങ്ങൾ കണ്ടു കാണുമല്ലോ, കേസ് തോൽക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അയ്യോ, അതങ്ങനെ പറ്റും? ഈ കേസിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അല്ലേ നിങ്ങളുടെ അനിയത്തിക്കെതിരെ വാദിക്കാൻ വരുന്നത്? ഉം ഏ പിന്നെ ഗവൺമെന്റ് വെച്ചിരിക്കുന്ന ഒരാളെ ഞങ്ങൾക്ക് സ്വാധീനിക്കാനൊക്കെ പറ്റുമോ എന്ന് ചോദിക്കുമ്പം ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഞങ്ങളുടെ നന്ദു ജയിലിലേക്ക് പോയാൽ ഈ കേസിലേക്ക് അവളെ നയിച്ചത് ആരായിരുന്നാലും അവർക്ക് മനസമാധാനത്തോടു കൂടി പിന്നെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു നയന. കൊച്ചിന്റെ പറച്ചിൽ കേട്ടാ തോന്നുമല്ലോ ഞാനെന്തോ ചെയ്തിട്ടാണ് ആ അഹങ്കാരി പെണ്ണിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതെന്ന്.
പറഞ്ഞു തീർന്നില്ല, തൊട്ടടുത്ത നിമിഷം ദേ പോലീസ് ജീപ്പും അതിൽ നന്ദുവും വരുന്നു. ഇത് കണ്ട് ഇയാളിങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. നയനയും നവിയും വിഷമിച്ച് നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ച് ഇന്നത്തെ കഥ ഇവിടെ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇനി അടുത്ത ദിവസം എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.